എടോ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ക്രിഞ്ച് ക്രിഞ്ച്, എന്തൊരു ക്രിഞ്ചാണോ ഇതൊക്കെ? നമ്മൾ പ്രേമിച്ചു തുടങ്ങി എന്നുള്ളത് സത്യം തന്നെ എന്ന് കരുതി ഇത്തരം ഭയങ്കര ക്രിഞ്ചി ചോദ്യങ്ങളൊന്നും എന്നോട് വേണ്ട കേട്ടോ.
അല്ല, ഞാൻ ജസ്റ്റ് അറിയാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
എനിക്കിഷ്ടമുള്ളതൊക്കെ നീയും കഴിക്കുക. എന്റെ ഇഷ്ടപ്പെട്ട കളർ, ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ഇഷ്ടപ്പെട്ട സോങ്, ഇഷ്ടപ്പെട്ട cinema. Look Bablish, I don't like this kind of immatured things and talks in love.
Oh
Be matured. നമുക്ക് എന്തെങ്കിലും സ്റ്റാൻഡേർഡ് ആയിട്ട് സംസാരിക്കാം പ്ലീസ്. ഇത്തരം ചൈൽഡിഷ് ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട.
യാ, why not. എക്സിന്റെ 90% വൈയും വൈയുടെ 80% സെഡും ആയ എക്സിന്റെ എത്ര ശതമാനമാണ് സെഡ് എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് വിട്. 24 സെന്റിമീറ്റർ നീളമുള്ള ഒരു കമ്പി 35 സെന്റിമീറ്റർ സ്ക്വയർ വിസ്തീർണം വരത്തക്ക രീതിയിൽ ചതുരാകൃതിയിൽ മടക്കുക. ചതുരത്തിന്റെ നീളം എത്ര? ഒന്ന് പറഞ്ഞേ.
ചോറും ചെറുമത്തിപ്പുളിയും, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കൂടെ കടുമാങ്ങച്ചാറും കൂടെ ഉണ്ടെങ്കിൽ കുശാലായി. പബ്ലിഷിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താ?
അല്ല, പൈങ്കിളി ചോദ്യം.
പ്രേമെന്ന് പറഞ്ഞാലേ പൈങ്കിളിയല്ലേ, അപ്പൊ പിന്നെ ചോദ്യങ്ങൾ പൈങ്കിളിയായാലും കുഴപ്പമില്ല.
ഏ.